Hi friends, welcome to Try and Tasty Food. ഇന്ന് ഞാൻ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമായിട്ടുള്ളൊരു ഓറിയോ ഷേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഷേക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജ്യൂസ് അടിക്കുന്ന ജാറിലേക്ക് ഒരു എട്ട് ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു അര ലിറ്റർ പാലൊന്ന് തിളപ്പിച്ചിട്ട് അത് തണുത്തതിന് ശേഷം ഫ്രീസറിൽ വെച്ച് കട്ട പിടിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ഡയറി മിൽക്കാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരു പത്ത് രൂപയുടെ ഒരു പാക്കറ്റാണ്. ഡയറി മിൽക്കും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ ഓറിയോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഷേക്കിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഞാൻ വാനില ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഏത് ഫ്ലേവറിലുള്ള ഐസ്ക്രീം വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഷേക്ക് അടിച്ചെടുക്കുന്ന ടൈമിൽ ഐസ്ക്രീം ചേർത്ത് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. എങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ആൻഡ് ടേസ്റ്റി ഇവിടുന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി ഞാനിതിന് മുകളിലായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു ഓറിയോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.